എല്ലാവരും ചായ കുടിച്ചു കഴിഞ്ഞില്ലേ? വന്നേ, നമുക്ക് നോക്കാം.
നീഗ്രോ കഥ പറ ബിച്ചി.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ.
അത് ഞാൻ എത്രയോടും പറയാറുണ്ട്.
പറയുന്നേ, ഞാൻ ആരോടും പറയില്ല.
എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു സുഖം കിട്ടിയേക്കണമെന്ന് പറഞ്ഞാൽ മറ്റേ നീഗ്രോന്റെ കയ്യിന്നാ.
അതെ.
അന്ന് എന്നോട് സ്പായില് ഞാൻ പോയ സമയത്ത് എന്നോട് ആ റിസപ്ഷനിലെ പെൺകുട്ടിയോട് പറഞ്ഞു,
എന്താന്ന് വെച്ചാ തുറന്നു പറ, വെറുതെ സസ്പെൻസ് ഇടാതെ.
ചേച്ചി വെറുതെ ഒന്ന് തലോടി കൊടുത്താൽ മാത്രം മതി, ആരാണ് എന്താണെന്നൊന്നും അറിയത്തില്ല, അപ്പൊ അതുകൊണ്ട് ഒന്ന് മസാജ് ചെയ്ത് ഒന്ന് തടവി കൊടുത്ത് മൊറോക്കോ ബാത്ത് ചെയ്ത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇന്ന് ഞാൻ അയാളെ മസാജും മൊറോക്കോ അതൊക്കെ ചെയ്തു. പക്ഷെ സാധനം പൊളി കേട്ടോ.
ഏതാണ്ട് അവിടുന്ന് തൊട്ട് ദിവിടം വരെ നീളം, വിശ്വസിക്കോ?
അതൊരു വല്ലാത്തൊരു ഫീൽ. എന്നോട് ചെയ്യരുതെന്ന് റിസപ്ഷൻ പെൺകുട്ടി പറഞ്ഞെങ്കിൽ ഞാൻ ചെയ്തു.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
പിന്നെ ഇത്ര സാധനം കണ്ടിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുമോ ആശമ ചേച്ചി? ഇത് അത്ര വലുതൊക്കെ നമ്മുടെ കണ്ണിൽ കാണുമ്പോ അത് നീഗ്രോ.
വെളിയിൽ നിന്നുള്ള അണ്ടിയുടെ വരവോടെ നമ്മുടെ അണ്ടിക്ക് മാർക്കറ്റില്ലാണ്ടായി പോയി.
നമ്മളെങ്ങനെ വെച്ച് പിടിച്ച് നിൽക്കുക? എന്നോട് ചെയ്യരുത്, ചെയ്തുകൊണ്ട് എനിക്ക് 500 ദിർഹംസ് കിട്ടി.
ഞാൻ വിചാരിച്ച പോലല്ല, സ്വാമിക്ക് ബുദ്ധിയുണ്ട്.
ഉഫ്, അന്നുണ്ടായ ഫീല് എനിക്ക് രക്ഷയില്ല.
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
ആദ്യത്തെ അനുഭവമാണ്. ഫസ്റ്റ് സ്പായിൽ കയറി ഫസ്റ്റ് കിട്ടിയതും നീഗ്രോ.
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം. മിനിമം ഒരു 500 ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടനെ.
നക്കിത്തരാ. അശ്ശേ, എനിക്ക് താല്പര്യമില്ല.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
എനിക്ക് ഇഷ്ടപ്പെട്ട ആൾ ചെയ്താൽ മാത്രം ഓക്കെ. നീ ഒക്കെ ഊതറ പൊട വേട്ടാളിയോ.
കിട്ടി.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?